400 വർഷങ്ങൾക്ക് മുമ്പ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമുമായി 1400 കൊല്ലം മുമ്പ് വന്ന ദീൻ ഇന്ന് പ്രായോഗികമാണോ എന്ന് ചോദിക്കുന്നവരോട് പറയുന്ന മറുപടി ഇതാണ്. മനുഷ്യന്റെ ജനനവും വളർച്ചയും കണക്കാക്കുന്ന പോലെ സമൂഹങ്ങൾക്ക് വളർച്ചയുടെ ഘട്ടങ്ങളുണ്ട്. ചിലർ പറയില്ലേ, ഇന്നെന്താ ഒരു നബി വരാത്തത്, ഇന്നെന്താ ഒരു ഖുർആൻ വേറെ ഇറങ്ങാത്തത്, ഇന്നെന്താ ഒരു വഹി വരാത്തത് എന്നൊക്കെ. ആ കുട്ടിയായിരുന്ന സമയത്ത് ഉള്ള നിയമം കണ്ടില്ലേ, അതന്നെയാണ് ഇനി മരണം വരെ. 6-ാം നൂറ്റാണ്ടിലോ 7-ാം നൂറ്റാണ്ടിലോ മനുഷ്യ സംസ്കാരത്തിന് പ്രായപൂർത്തിയുടെ ഘട്ടത്തിലേക്ക് എത്തിയെന്ന് വിചാരിക്കുക. അവിടെ നിന്ന് അങ്ങോട്ടുള്ള ഇൻഫർമേഷൻ ടെക്നോളജിയുടെ വളർച്ച, അല്ലെങ്കിൽ മനുഷ്യന്റെ ബൗദ്ധികമായ വളർച്ച, അല്ലെങ്കിൽ ഭൗതികമായ വളർച്ച, ഇതെല്ലാം എത്ര കാലം കഴിഞ്ഞാലും നിയമം ഒന്ന് തന്നെയാണ്, മാറ്റല്ല. ഏതുപോലെ ഒരു കുഞ്ഞിനെ നമ്മൾ പഠിപ്പിക്കുന്ന നിയമം മരണം വരെ ഉള്ള പോലെ ഇനി ഖിയാമത്ത് നാൾ വരെ നിയമത്തിൽ മാറ്റല്ല. വഅൻ ശബാബിഹി ഫീമ അബ്ലാഹ്, എവിടെയാണ് നശിപ്പിച്ചു കളഞ്ഞത് എന്ന് യൗവനത്തെ സംബന്ധിച്ച് ചോദ്യമുണ്ടെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ് വഖൂലൂ ഖൗലൻ സദീദൻ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും ومن يطع الله ورسوله فقد فاز فوزا عظيما. അല്ലാഹു തആല ഈ പറയുന്ന ആയത്തെ എല്ലാ വെള്ളിയാഴ്ചയും കേൾക്കുന്നുണ്ട് നമ്മൾ ജുമുഅയിലൂടെ. തീരുന്നതിന്റെ മുമ്പ് പറഞ്ഞു തരുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു, അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനായിട്ട് മറ്റൊന്നുമേ മറ്റാരുമേ ഇല്ലെന്ന് വിശ്വസിക്കുന്നവരെ, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തെന്ന് നിങ്ങൾക്ക് കൊണ്ടുതന്നുവോ അത് മുഴുവനും അല്ലാഹു പഠിപ്പിച്ചു കൊടുത്തതാണെന്ന് വിശ്വസിക്കുന്ന മനുഷ്യരെ, അതാണ് യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ ഭയപ്പെടുന്നുണ്ടോ? ഇത്തഖുല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കുന്നുണ്ടോ? എന്ത് തഖ്വ എന്നൊക്കെ പറഞ്ഞ എന്താണ് ഈ തഖ്വ എന്ന് പറഞ്ഞാൽ? 30 വർഷത്തോളം ഒരു ഗുരുവിന്റെ വീട്ടിൽ പോയി പഠിച്ച മഹാനാണ് ഷഖീഖുൽ ബൽഖി റളിയല്ലാഹു അൻഹു. 30 വർഷം അവരുടെ ഗുരുനാഥനാണ് മഹാനായ ഹാത്തിമുൽ അസം റളിയല്ലാഹു അൻഹു. മഹാപണ്ഡിതന്മാർ, വിജ്ഞാനത്തിന്റെ മഹാഗോപുരങ്ങൾ. 30 വർഷം ഉസ്താദിന്റെ പുരക്ക് പോകാറുണ്ട്, ഇൽമ പഠിക്കാറുണ്ട് മഹാനായ ഷഖീഖുൽ ബൽഖി അൻഹു ഒരിക്കൽ തന്റെ ശിഷ്യനെ കൂടെ കൂട്ടിപ്പോയി. ശിഷ്യനെ കൂടെ കൂട്ടി വീട്ടിലേക്ക് പോയപ്പോ ആര്? മഹാനായ ഷഖീഖ് എന്നവർ ഭക്ഷണം കഴിച്ചിറങ്ങിപ്പോരുമ്പോ ശിഷ്യൻ പറഞ്ഞു, എന്റെ ശൈഖവറുകളെ, എന്തൊരു മോശമാണ് കൈ കഴുകുന്ന നേരത്തെ പെണ്ണുങ്ങൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്, എത്ര മോശമാണത്, ശരിയായില്ല. അങ്ങനെ ഭക്ഷണം കഴിച്ചു കഴിയുമ്പോ കൈ കഴുകാൻ വെള്ളമൊഴിച്ചു കൊടുക്കുന്നത് ആരാ? ആ വീട്ടിലെ പെണ്ണുങ്ങളാണ്. അതെനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല എന്റെ ഗുരുനാഥ എന്ന് 30 വർഷത്തോളം ആ വീട്ടിൽ കയറി ചെന്ന മഹാനായ ഷഖീഖുൽ ബൽഖിയോട് പറഞ്ഞപ്പോ മഹാനായ ഷഖീഖുൽ ബൽഖിയുടെ മറുപടി, 30 കൊല്ലമായിട്ട് എന്റെ ശിഷ്യ ഞാൻ അറിഞ്ഞിട്ടില്ല ഒഴിച്ചു തരുന്നത് ആണാണോ പെണ്ണാണോ എന്ന് ഞാൻ അറിഞ്ഞിട്ടേ ഇല്ലായിരുന്നുവെന്ന് പറഞ്ഞ മഹാൻ ഷഖീഖുൽ ബൽഖി റളിയല്ലാഹു അൻഹുവിന്റെ സൂക്ഷ്മതയും നമ്മുടെ സൂക്ഷ്മതയും എവിടെ കിടക്കുന്നു? 30 കൊല്ലായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല ഈ ഒഴിച്ചിരുന്ന ആണാണോ പെണ്ണാണോ, നോക്കിയിട്ടില്ല, വീട്ടുകാരുടെ മുഖം നോക്കിയിട്ടില്ല, ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ കണ്ണുകളെ അഴിച്ചുവിട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ സ്വകാര്യത്തിലേക്ക് ഇടപെട്ടിട്ടില്ല. തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നുണ്ടോ? ചെറുപ്പക്കാരെ, നിങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളിത് ഏറ്റെടുത്താൽ ഈ വഅദ് നിങ്ങളുടെ ജീവിതകാലം മരണം വരെ ഓർക്കേണ്ട കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. അത് നിങ്ങൾ ഏറ്റെടുത്താൽ നിങ്ങൾക്ക് സ്വർഗമുണ്ട്, നിങ്ങൾക്ക് സ്വർഗമുണ്ട്, സ്വർഗമുണ്ട്. അള്ളാഹു ആ സ്വർഗത്തിലേക്ക് നമ്മെ എത്തിച്ചു തരട്ടെ. വേണ്ടെന്ന് വെക്കാനാണ് തീരുമാനമെങ്കിൽ അള്ളാഹുവിന്റെ ശിക്ഷ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അത് പറഞ്ഞറിയിക്കാനുള്ള വേദിയാണിവിടെ. അത് പറയലെന്റെ ബാധ്യതയാണ്. അനുസരിക്കലും കൊണ്ടു നടക്കലും എന്റെയും നിങ്ങളുടെയും കടമയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ.